നെൽകൃഷി ഇനിയും പടിയിറങ്ങാത്ത Adimaly കൊരങ്ങാട്ടി പാടശേഖരത്ത് വിളവെടുപ്പ് ആരംഭിച്ചു. ഹൈറേഞ്ചിൽ നിന്നും നെൽകൃഷി പാടെ പടിയിറങ്ങിയെങ്കിലും ഇപ്പോഴും ഞാറുനടിയിലും കൊയ്ത്തുമെല്ലാം അന്യം നിന്നു പോകാത്ത ഇടങ്ങളിലൊന്നാണ് കൊരങ്ങാട്ടി പാടശേഖരം. ഇത്തവണ കാര്യമായി കാലാവസ്ഥ ചതിക്കാത്തതിനാൽ ഭേദപ്പെട്ട വിളവ് ലഭിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. മലകൾക്ക് നടുവിൽ പരന്നുകിടക്കുന്ന കൊരങ്ങാട്ടി പാടശേഖരം സ്വർണ്ണനിറം പൂണ്ടു കഴിഞ്ഞു. പാടശേഖരത്ത് വിത്തിറക്കിയ കർഷകർ ഓരോരുത്തരായി പതിയെ വിളവെടുപ്പ് ആരംഭിച്ചും കഴിഞ്ഞു. മുപ്പത്തിയ നെൽക്കതിരുകൾ കാറ്റിൽ ഉലഞ്ഞ കൊയ്ത്തുപാട്ടിന് കാതോർക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കർഷകർ വിളവെടുപ്പിനായി പാടത്തിറങ്ങും. ഇത്തവണ കാര്യമായ കാലാവസ്ഥ ചതിക്കാത്തതിനാൽ ഭേദപ്പെട്ട വിളവ് ലഭിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ.
കൊരങ്ങാട്ടി പാടശേഖരത്ത് ഏതാണ്ട് നാൽപ്പത് ഏക്കറോളം കൃഷി വിളവെടുപ്പിന് തയ്യാറായിട്ടിരിക്കുകയാണ്. ഇത്തവണ കാലാവസ്ഥ ഇവിടുത്തെ കൃഷിക്കാരെ സംബന്ധിച്ച് കാലാവസ്ഥ വളരെ അനുകൂലമായിരുന്നു. കൃത്യമായ സമയത്ത് മഴ കിട്ടി, നേരത്തെ കൃഷി ഇറക്കാൻ പറ്റി. ഇപ്പോൾ യു എൻ ഡി പിയുടെ സഹായം ഉണ്ടായിരുന്നു. സുഭിക്ഷ കേരളം പദ്ധതി കൊരങ്ങാട്ടിയിൽ വ്യാപകമായ രീതിയിൽ ആളുകളെ പ്രോത്സാഹനം ഉണ്ടായിരുന്നു കൃഷി കൂടുതലായിട്ട് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് കൃഷി ആരംഭിച്ച അന്ന് മുതലുള്ള എല്ലാ സഹകരണത്തിൻ്റെയും കാലാവസ്ഥ അനുകൂലത്തിൻ്റെയൊക്കെ ആയിട്ട് ഭാഗമായിട്ട് നല്ല വിളവ് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം വിളവ് ഇത്തവണ കർഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഹൈറേഞ്ചിന്റെ പല മേഖലകളിൽ നിന്നും നെൽകൃഷി പാടെ പടിയിറങ്ങിയെങ്കിലും വർഷാവർഷം മുടങ്ങാതെ പാടത്ത് വിത്തെറിയുന്ന ഒരു പറ്റം കർഷകർ കൊരങ്ങാട്ടിയിലുണ്ട്. യു എൻ ഡി പിയുടെയും കൃഷിഭവന്റെയുമെല്ലാം സഹകരണത്തോടെയാണ് കർഷകർ ഇവിടെ നെൽകൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വന്യമൃഗ ശല്യം ഉൾപ്പെടെയുള്ള പ്രതികൂല ഘടകങ്ങളെ അതിജീവിച്ചു വേണം കർഷകർക്ക് ഇവിടെ കതിര് കാക്കാൻ. മലബാറിയും ഇത്തിക്കണ്ടപ്പനും മല്ലിക്കുറവയും രക്തശാലിയുമൊക്കെയാണ് കർഷകർ കൊരങ്ങാട്ടി പാടശേഖരത്ത് കൃഷിയിറക്കിയിട്ടുള്ള പ്രധാന വിത്തിനങ്ങൾ. മെച്ചപ്പെട്ട പ്രോത്സാഹനം നൽകിയാൽ കൊരങ്ങാട്ടിയിലെ നെൽകൃഷി കൂടുതലായി വ്യാപിപ്പിക്കുവാൻ സാധിക്കും. K S Anumod, news bureau, Adimaly.